നാടെങ്ങും മദ്യമൊഴുക്കി കുടുംബം തകർക്കുന്ന എൽ.ഡി.എഫിനെ തിരുത്തണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് കേരള മദ്യനിരോധന സമിതി നിലമ്പൂരിൽ റോഡ് ഷോ നടത്തി.
കുറിച്ചുകൊണ്ട് മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കുഞ്ഞികൃഷ്ണൻ master, general secretary doctor Wilson Maliyekkal, chief coordinator professor T M Raveendran എന്നിവരുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് അമ്മമാരെയും സഹോദരങ്ങളെയും അണിനിരത്തിക്കൊണ്ട് കേരള മദ്യനിരോധന സമിതിയുടെ നേതൃത്വത്തിൽ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെയായി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലും സർക്കാരിന്റെ നയപ്രഖ്യാപനത്തിലും മദ്യമെന്ന സാമൂഹ്യ വിപത്തിനെ കുറിച്ച് ഉത്കണ്ഠപ്പെടുകയും മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും കുറച്ച് ലഹരി മുക്ത കേരളത്തെ സൃഷ്ടിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത എൽ.ഡി.എഫ് ഭരണം ലഭിച്ചപ്പോൾ സ്വീകരിച്ച നടപടികളെല്ലാം മദ്യലോബിയെ സഹായിക്കുന്നതായിരുന്നു. 9 വർഷത്തിനിടെ 912 ബാറുകൾക്ക് ലൈസൻസ് നൽകി. ബാറുകളുടെ രാത്രിയിലെ പ്രവർത്തന സമയം 10 മണിവരെയായിരുന്നത് 11 മണിവരെയാക്കി വർദ്ധിപ്പിച്ചു. ബാറുകളിലെയും മറ്റ് മദ്യഷോപ്പുകളിലെയും നിയമലംഘനങ്ങൾക്ക് നേരെ കണ്ണടച്ചു. ദൂരപരിധി വ്യവസ്ഥ ബാറുടമകൾക്ക് അനുകൂലമായി വെട്ടിക്കുറച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മദ്യനിയന്ത്രണ അധികാരം നൽകിയിരുന്ന പഞ്ചായത്ത് രാജ് ആക്ടിലെ 2,32,447 വകുപ്പുകൾ റദ്ദു ചെയ്തു. 9 വർഷത്തെ ഭരണം കൊണ്ട് സംസ്ഥാനത്തെ വീടും നാടും തൊഴിൽ സ്ഥലവും എൽ.ഡി.എഫ് മദ്യത്തിൽ മുക്കി. ഇതിലുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കുവാനും സർക്കാരിനെ തിരുത്തുവാനുമുള്ള അവസരമായി nilambur ഉപതെരഞ്ഞെടുപ്പിനെ വിനിയോഗിക്കണമെന്ന് കേരള മദ്യനിരോധന സമിതി ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. റോഡ് ഷോയ്ക്കൊപ്പം ടൗണിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന യോഗങ്ങളിൽ സമിതി സംസ്ഥാന president Iyyacheri Kunhikrishnan, general secretary doctor Vincent Maliyekkal, chief coordinator professor T M Raveendran, Khadeeja Nargis, Iyyacheri Padmini, Mercy Joy, T M Varghese, P M Habeebulla, P Mohanakumaran, artist Sasikala, T Chandran, S Chandrababu, Majeed Madampat, Antony Panthalookaran, Vilayodi Venugopal, advocate Sreedharan Ayedath, reverend doctor Victor J, Ummer Manjeri, sister Jaya, Martin Perekkadan, V P Udayakumar, Vella Wayanad, Madari Ahammed Kutty, Shanavas Pattikkadan എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.